നമസ്കാരം. നമ്മളുടെ വീടുകളിൽ കുടുംബകലഹം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കുടുംബമാകുമ്പോൾ ചെറിയ ചെറിയ പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായിട്ടുള്ള പിണക്കങ്ങളല്ലാതെ നിരന്തരമായിട്ട് യാതൊരു കാരണവുമില്ലാതെ കുടുംബാംഗങ്ങൾ തമ്മിൽ എപ്പോഴും വഴക്കുണ്ടാകുന്ന ഒരു അവസ്ഥ, വീട്ടിൽ മറ്റുള്ളവരുമായിട്ട് അല്ലെങ്കിൽ ഒരാളും രണ്ടു പേർ തമ്മിൽ എപ്പോഴും വഴക്കും കലഹങ്ങളുമാണ്. അവർ തമ്മിൽ മിണ്ടിക്കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ആളുമായിട്ട് പിണക്കവും കലഹവും, അതായത് വീട്ടിൽ എപ്പോഴും ഒരു കലഹം നമുക്ക് തോന്നുകയാണ്. ഒരാളല്ലെങ്കിൽ ഒരാൾ എപ്പോഴും കലഹത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ പടിഞ്ഞാറ് ദിക്ക് എവിടെയായിക്കൊള്ളട്ടെ, പടിഞ്ഞാറ് ദിക്കിൽ നിങ്ങൾ ഒരു പിടി മഞ്ഞൾ, സാധാരണ മഞ്ഞൾ നട്ടു നോക്കൂ. നിങ്ങളുടെ ഈ വീടിൻ്റെ എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്ത് വഴക്കുകളും പ്രയാസങ്ങളും മാറിക്കിട്ടി നിങ്ങൾക്ക് നല്ലൊരു ജീവിതം സുഗമമാവും. നന്ദി, നമസ്കാരം.